ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കഴിവതും എല്ലാവരും കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ കാലത്ത് വളരെ സാധാരണമായിട്ട് ഇപ്പോൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ്, പെട്ടെന്നൊരു അറ്റാക്ക് വന്നിട്ട് ഒരാൾ, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരാൾ സഡൻ ആയിട്ട് മരിച്ചു പോവുകയാണ്. എൻ്റെ അപ്പച്ചിയുടെ മോൻ, എൻ്റെ ചേട്ടൻ പെട്ടെന്ന് ഇതുപോലെ വന്നു, പുള്ളി പോയി. എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ തൊട്ടടുത്ത എൻ്റെ വീടിൻ്റെ ബാക്കിലുള്ള എൻ്റെ ഫ്രണ്ട്, അവൻ എന്നെക്കാളും 3-4 ഇയേഴ്സ് ചെറു ഇളയതാണ്. അവൻ ഉറങ്ങാൻ കിടന്നതാണ്, പിറ്റേ ദിവസം എണീറ്റില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരാളായിരുന്നു. എൻ്റെ ചേട്ടൻ ജിമ്മിലെ ട്രെയിനറായിരുന്നു. ഇവന് ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല ഫ്രണ്ടിന്. എൻ്റെ ഏറ്റവും അടുത്ത് നിന്ന രണ്ടാളുകൾക്കായിരുന്നു ഈ ഒരു കാര്യം സംഭവിച്ചത്. നിങ്ങളുടെ പരിചയത്തിലും ഇതുപോലുള്ള കുറേ ഇൻസിഡൻറ്റ് നിങ്ങൾ ഓൾറെഡി കേട്ടിട്ടുണ്ടാവും. ഞാനിത് പറയാനുള്ള സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടു. റീപ്രഷ്യസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലാണ് ഈ ഒരു വീഡിയോ ഞാൻ കാണാനിടയായത്. ഇതാണ് ആ ഒരു യൂട്യൂബ് ചാനൽ. രേഷ്മ എന്ന് പറയുന്ന ഒരു കൊച്ചിൻ്റെയാണ് ഈ ഒരു ചാനൽ. അവരുടെ ഹസ്ബൻഡിന്റെ പേര് നിതിൻ. ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് ഒരു 8 months ആയി. 3 കൊല്ലം പ്രണയിച്ച് കല്യാണം കഴിച്ചതാണ്. ഒരു 2-2.5 മാസം മുമ്പ് പെട്ടെന്നുണ്ടായ ഒരു നെഞ്ചുവേദന കാരണം ഈ നിതിൻ മരണപ്പെട്ടു. അതിന്റെ റീസൺ ഇപ്പോഴും ഇതുവരെ മനസ്സിലായിട്ടില്ല. കാര്യം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കൊടുത്തിട്ടും ഇതുവരെ അതിന്റെ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. ഓൾമോസ്റ്റ് 2.5 months ആയി. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പെൺകുട്ടി കഴിഞ്ഞ ദിവസം തൻ്റെ യൂട്യൂബ് ചാനലിൽ 1-2 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പയ്യന് ഒരു ചെസ്റ്റ് പെയിൻ വരുന്നു, ഇവർ ഹോസ്പിറ്റലിൽ പോകുന്നു. ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ഡോക്ടർ അതൊരു ഗ്യാസ് ട്രബിൾ ആണെന്ന് പറഞ്ഞ് എഴുതി തള്ളുന്നു. ആ ഡോക്ടറിന്റെ മുന്നിൽ വെച്ച് തന്നെ ഈ പയ്യൻ കൊളാപ്സായി താഴെ വീഴുകയാണ്, പൾസ് പോവുകയാണ്, മരണപ്പെടുകയാണ്. ഈ കാര്യങ്ങളെല്ലാം സംഭവിക്കുന്ന ഡോക്ടറിന്റെ റൂമിൽ വെച്ചാണ്, നിങ്ങളത് ആലോചിക്കണം. എന്നിട്ട് പോലും ഈ പയ്യന് വേണ്ട ഒരു എമർജൻസി പ്രോട്ടോക്കോളോ കാര്യങ്ങളൊന്നും ഹോസ്പിറ്റലുകാർക്ക് ചെയ്യാൻ സാധിച്ചില്ല എന്നാണ് ഈ പെൺകുട്ടിയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. പ്രഥമ ദൃഷ്ടിയെ തന്നെ ഒരു ക്ലിയർ മെഡിക്കൽ നെഗ്ലിജൻസ് ഇവിടെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും ആ ഹോസ്പിറ്റലിന്റെ പേരോ മറ്റ് ഡീറ്റെയിൽസോ ഒന്നും പെൺകുട്ടി പുറത്തു വിട്ടിട്ടില്ല. പുള്ളിക്കാരത്തി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള 2 വീഡിയോസ് ആണ് ഈ രേഷ്മ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ വീഡിയോ ഞാനൊന്ന് വെക്കാം.
ചാനൽ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം, എനിക്ക് കല്യാണം കഴിഞ്ഞു. എൻ്റെ പേര് രേഷ്മ എന്നാണ്. എൻ്റെ ചാനലിൻ്റെ പേര് രേഷ് ലൈഫ് വ്ളോഗ്സ് എന്നാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് നിതിൻ എന്നാണ്. ഞങ്ങളുടെ 3 വർഷത്തെ പ്രണയം, അത് കഴിഞ്ഞ് കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് 8 മാസമായി. Now I lost him. ഇപ്പോൾ കുറേ പേര്, സത്യം പറഞ്ഞാൽ ഇപ്പോഴും കുറേ പേര് അറിഞ്ഞിട്ടില്ല നിതിൻ മരിച്ചെന്നുള്ള കാര്യം, അല്ലെങ്കിൽ ശരിക്കുള്ള കാരണം എന്തെന്ന് ആർക്കും അറിയത്തില്ല. കുറേ പേര് കുറേ സ്റ്റോറിയൊക്കെ കേട്ടായിരുന്നു. മീൻസ് എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. കുറേ ആൾക്കാർ പല രീതിയിലും പറയുന്നുണ്ട്. ആക്ച്വലി എനിക്കതൊക്കെ അങ്ങനെയല്ല, അന്ന് എന്താ നടന്നതെന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷേ I think ഞാനിപ്പോഴും സ്ട്രോങ് ആയിട്ടില്ല. പിന്നെ ഇപ്പം എന്തുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ, രാവിലെ എനിക്ക് സമയം മുതൽ എന്തോ ഒരു മനസ്സിനൊരു സുഖമില്ല. സോറി. നിതിന് മരിച്ച സമയം മുതൽ പല കാര്യങ്ങളും.
ഇതായിരുന്നു ആദ്യത്തെ വീഡിയോ. അവരുടെ വിഷമം വെന്റ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ആക്ച്വലി ആ ഒരു വീഡിയോ ചെയ്തേക്കുന്നത്. ചെറിയൊരു ചാനലാണ്, അധികം റീച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവർ ഈ ഭാര്യയും ഭർത്താവും കൂടെ തുടങ്ങിയ ചാനലാണ്. ഇവർക്ക് വലിയ ആഗ്രഹമായിരുന്നു ഈ ഒരു ചാനൽ കുറേ വ്യൂവർഷിപ്പും കുറേ ആളുകളിലോട്ടൊക്കെ എത്തണമെന്ന്. അൺഫോർച്ചുനേറ്റ്ലി ആ പയ്യൻ മരിച്ചതിന് ശേഷമാണ് ആക്ച്വലി ആ ഒരു ചാനൽ റീച്ച് ആവുന്നത്. ഞാനിതൊന്നും അല്ല പറഞ്ഞു വന്നത്. ഇത് ആദ്യത്തെ വീഡിയോ ഇവർ അപ്ലോഡ് ചെയ്ത സമയത്ത് ഈ പയ്യൻ മരിച്ചതിന്റെ റീസൺ, എങ്ങനെയാണ് മരിച്ചത് എന്ന് പറയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറെ ആളുകൾ കമന്റ് സെക്ഷനിൽ ഇതിന്റെ റീസൺ അന്വേഷിച്ചു, എന്ത് പറ്റി നിതിന് എന്ന് ചോദിച്ചു വന്നു. അപ്പം എന്താണ് ആ ഒരു ദിവസം, ഈ നിതിൻ മരിക്കുന്ന ദിവസം നിതിന് സംഭവിച്ചതെന്ന് വളരെ വ്യക്തമായിട്ട് രേഷ്മ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഒരു 4 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. ഞാനിത് വെക്കാം, നിങ്ങളിത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് കേൾക്കുക കേട്ടോ. എന്നിട്ട് കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്.
ശരിക്കും ഇതുവരെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ, രാവിലെ എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് നിതിൻ്റെ വീട്ടിലോട്ട് വരുന്നു. അപ്പോൾ നമ്മളിവിടെ വരുന്നു, സദ്യയൊക്കെ കഴിക്കുന്നു. ഒരു 3-4 മണിക്കൂർ ഞാൻ ഇതിന് സുഖമായിട്ട് കിടന്നുറങ്ങി. ഈ ബെഡിൽ നല്ല വൃത്തിക്ക് കിടന്നുറങ്ങി. ഉറങ്ങി എണീറ്റു. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇതിന് പുറത്തിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു നമുക്ക് പള്ളിയിൽ പോകാം. അന്നായിരുന്നു ഇതിൻ്റെ ഇടവകയിലെ പള്ളിപ്പെരുന്നാൾ, കൊടിയേറുന്നന്നായിരുന്നു. അപ്പം നമ്മളന്ന് റെഡിയായിട്ട് പള്ളിയിൽ പോയി ഇതിൻ്റെ രണ്ട് ഫ്രണ്ട്സിനെ കണ്ടു, അവരോട് സംസാരിച്ചു. എന്നിട്ട് നേരെ പള്ളിയിൽ പോയി നേർച്ചയായിട്ടിട്ട് തിരിച്ചിറങ്ങി വരുന്ന വഴിക്ക് വണ്ടി എടുക്കുകയാണ്. വണ്ടി എടുത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കയറിയിട്ട് എന്നോട് പറഞ്ഞു, മാളു എനിക്ക് നല്ലോണം നെഞ്ച് വേദനിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ബാ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു ആ ശരി ഹോസ്പിറ്റലിൽ പോകാം. എന്നിട്ട് അവൻ തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. കാരണം അവനങ്ങനെ ഭയങ്കരമായിട്ട് വേദന കൊണ്ട് പൊളങ്ങി അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് പറഞ്ഞു എനിക്ക് നെഞ്ച് വേദനിക്കുന്നുണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. ഞാൻ കരുതി ആ ഹോസ്പിറ്റലിൽ പോകാം, അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോകാമെന്ന്. പോകുന്ന വഴിക്ക് ഇടയ്ക്ക് അവൻ നെഞ്ചിലിങ്ങനെ കൈവയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഓക്കെ, പിന്നെ ഇവിടെ അടുത്തൊരു ഫിലിം തിയേറ്റർ ഉണ്ട്, അപ്പോൾ എന്നോട് അവിടെ സിനിമ കണ്ടിട്ട് പോയാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ വഴക്കുറ, എന്തിനാ ആദ്യം ഹോസ്പിറ്റലിൽ എത്തട്ടെ. എന്നിട്ട് ഞങ്ങൾ ഡെയിലി ഷേക്ക് കുടിക്കുന്നൊരു കടയുണ്ട്, അവിടെ എത്തിയിട്ട് പറഞ്ഞു നമുക്കൊരു ഷേക്ക് കുടിച്ചാലോ. ഞാൻ പറഞ്ഞു ഇതിന് ആദ്യം ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് ബാക്കി എന്താണെന്ന് ചെയ്യാം. അപ്പം അവൻ പറഞ്ഞു ശരി. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നു, OP എടുക്കുന്നു. ഡോക്ടറിനോട് ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാണ് ഇവന് ശരിക്കും എന്താ പറ്റി, ഇങ്ങനെ നെഞ്ചുവേദന. അപ്പം അവൻ പറഞ്ഞു നീ പറയണ്ട മാളു, ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ ഡോക്ടറിനോട് എക്സ്പ്ലെയിൻ ചെയ്യണം, എനിക്ക് ഇവിടെ ഇവിടെ ഒന്നും വേദനയില്ല, സെൻറ്ററിലാണ് വേദന, ഇച്ചിരി നല്ല വേദനയുണ്ട്. അപ്പോൾ ഡോക്ടർ ചോദിച്ചു വേറെ ശരീരത്തിൽ എന്തെങ്കിലും ഭാഗത്ത് വേദനയുണ്ടോ, എന്തെങ്കിലും അസ്വസ്ഥത തോന്നുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ഒന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ
അപ്പം ഡോക്ടർ ആദ്യം ചോദിക്കുന്നത് വേറെ ശരീരഭാഗത്ത് വല്ല വേദനയുണ്ടോ. നമ്മൾ നെഞ്ചുവേദനയായിട്ട് പോകുന്ന സമയത്ത് ആദ്യം ചോദിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും. മോസ്റ്റ് ഓഫ് the കേസസിലും ഈ നെഞ്ചുവേദന, ചെസ്റ്റ് പെയിൻ വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ കൈകളിലോട്ട് സ്പ്രെഡ് ആവാറുണ്ട്, ഷോൾഡറിന്റെ ഭാഗത്തോട്ടൊക്കെ സ്പ്രെഡ് ആവാറുണ്ട്. അതാണ് ഈ ഒരു ഹാർട്ട് അറ്റാക്കിന്റെ ഒരു ഫസ്റ്റ് സിംറ്റം ആയിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ഡോക്ടേഴ്സ് അങ്ങനെ ചോദിക്കുന്നത്. ബാക്കി കേൾക്കാം.
അസ്വസ്ഥത തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഗ്യാസാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ ചിരിച്ചു. അപ്പോൾ അവൻ എന്നെ നോക്കി ചിരിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഡോക്ടർ BP കൂടെ ചെക്ക് ചെയ്യണമെന്നുണ്ട്. ഞാൻ ഇങ്ങനെ ചിരിച്ച് തമാശയ്ക്ക് പറയാം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഗ്യാസാ മോനെ, വേറെ പ്രശ്നമൊന്നുമില്ല.
ഡോക്ടർ ഒരു ചെക്കും ചെയ്യാതെ പുള്ളിക്കാരൻ പറഞ്ഞു വെച്ചിട്ട് അത് ഗ്യാസ് ആണ്, ഗ്യാസിന്റെ പെയിൻ ആണ് എന്നങ്ങ് വിധി എഴുതുകയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് മിസ്റ്റേക്ക് പറ്റുന്ന ഒരു കാര്യം ഇതാണ്. ഈ നെഞ്ചുവേദന, ഹാർട്ട് അറ്റാക്കിന്റെ നെഞ്ചുവേദനയും ഗ്യാസിന്റെ ഒരു പെയിനും തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്ത് അറിയാൻ പറ്റാത്തൊരവസ്ഥ വരും. ഒരുപാട് ആളുകൾക്ക് നെഞ്ചുവേദന വരാറുണ്ട്. അത് ചിലപ്പം ഗ്യാസ് ട്രബിൾ കാരണം ഉണ്ടാവുന്ന നെഞ്ചുവേദനയായിരിക്കാം. പക്ഷെ ചില ആളുകൾ യഥാർത്ഥത്തിലുള്ള ഹാർട്ട് അറ്റാക്ക് ആണെങ്കിൽ പോലും അത് ഗ്യാസിൻ്റെത് ആണെന്ന് പറഞ്ഞ് അങ്ങ് എഴുതി തള്ളാറുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇവൻ ഈ നെഞ്ചുവേദന വന്ന സമയത്ത് ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. ഇവൻ മരിച്ചതിന് ശേഷം ഇവന്റെ റൂം ചെക്ക് ചെയ്ത സമയത്താണ് ഗ്യാസിന്റെ കുറച്ച് ടാബ്ലറ്റ്സ്, ഗ്യാസ് ട്രബിൾസ് വരുമ്പോഴുള്ള കുറച്ച് ടാബ്ലറ്റ്സ് ഇവന്റെ റൂമിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇവന് ഇതിന് മുമ്പേ ഈ നെഞ്ചുവേദന വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ഇത് വിചാരിച്ചിരുന്നത് അത് ഗ്യാസിന്റെ പ്രശ്നമാണ്. അങ്ങനെ ഇവൻ ഗ്യാസിന്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ അവിടെ പറ്റിയ ഏറ്റവും വലിയ പ്രശ്നം അതാണ്, ഇവൻ അത് ഗ്യാസ് ആണെന്ന് തെറ്റിദ്ധരിച്ചു. മേ ബി കുറച്ച് നാൾക്ക് മുമ്പ് ഈ നെഞ്ചുവേദന വന്ന സമയത്ത് ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് കാര്യങ്ങളെല്ലാം ബ്ലഡും ECG ഒക്കെ എടുത്ത് നോക്കി ചെക്ക് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ അവൻ ഇന്ന് ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായേനെ. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഇതുപോലെ തെറ്റിദ്ധാരണകൾ ഉണ്ടാവാറുണ്ട്. സോ അങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ കാണിക്കാതിരിക്കുക. കുറച്ച് പൈസ പോയിട്ടാണെങ്കിലും വേണ്ടിയില്ല, അധികം പൈസയൊന്നും ചിലവാകത്തൊന്നുമില്ല. എനിക്ക് നെഞ്ചുവേദന വന്ന സമയത്ത് ഞാൻ പോയി ബ്ലഡ് ചെക്ക് ചെയ്തു, ECG എടുത്തു, അൾട്രാസോണിക്കിന്റെ ടെസ്റ്റ് എടുത്തു, പിന്നെ ഏറ്റവും അവസാനം ത്രെഡ്മിൽ ടെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് മെഡിസിൻ തന്നു. എല്ലാം കൂടെ എനിക്കൊരു 5000 റുപ്പീസാണ് എനിക്ക് ചിലവായത്. നമ്മുടെയൊക്കെ ജീവന് 5000 റുപ്പീസിനേക്കാളും വിലയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വേദന വന്നു കഴിഞ്ഞാൽ 5000 രൂപയെങ്കിൽ 5000 രൂപ പോയാലും കുഴപ്പമില്ല, പോയി ചെക്ക് ചെയ്യുക. പൈസ ഇല്ലെന്ന് പറഞ്ഞ് മടിച്ച് നിൽക്കരുത്. ഇപ്പൊ ഇവരുടെ ഒരു കാര്യം ഡോക്ടറിന്റെ അടുത്ത് ചോദിച്ചപ്പോൾ തന്നെ പുള്ളി ഗ്യാസ് ആണെന്ന് അങ്ങ് വിധി എഴുതി. ഇവർ BP check ചെയ്യാൻ പറഞ്ഞിട്ട് പോലും ഈ ഡോക്ടർ BP check ചെയ്യുകയോ അങ്ങനെ ഒന്നും ചെയ്തില്ല. അതിനുശേഷം ആ ഒരു റൂമിൽ, ഡോക്ടറിന്റെ റൂമിൽ സംഭവിച്ച എന്താണെന്ന് ഇവർ പറയുന്നുണ്ട്, ഒന്ന് കേട്ടു നോക്ക്.
അപ്പം പറഞ്ഞു, ഓ ഗ്യാസ് ആണല്ലേ, ഈ ഒരു വാക്കാണ് അവൻ അവസാനമായിട്ട് പറഞ്ഞത്. ഇത്രയും പറഞ്ഞിട്ട് അവൻ താഴോട്ട് ഇങ്ങനെ പോയി. ഞാൻ പൊക്കി നിതിനെ ഞാൻ വിളിക്കുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ശ്വാസം എടുത്തു, പിന്നെയും രണ്ടാമത്തെ ശ്വാസം എടുത്ത് അവനെ നോക്കി, മൂന്നാമത്തെ ശ്വാസം, ഈ ഇത്രയും അവിടെ ഞാൻ കണ്ടുള്ളൂ. ഞാൻ എൻ്റെ ഡോക്ടറിനോട് ചോദിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, എന്താ പറ്റി എന്താ പറ്റി എന്ന് പറഞ്ഞപ്പോൾ പേടിക്കാനൊന്നുമില്ല, ഫിക്സ് വന്നാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഫിക്സ് വന്നതോ, ആ ശരി ഫിക്സ്.
ഡോക്ടറിന്റെ മുന്നിൽ നിന്ന് ഒരാൾ കൊളാപ്സ് ആയി താഴെ വീണിട്ടും അങ്ങേര് പറയുന്നത് അത് ഫിക്സ് വന്നതാണെന്നാണ്. ചെസ്റ്റ് പെയിനായിട്ട് വന്ന ഒരു വ്യക്തിയാണ് അവിടെ കൊളാപ്സ് ആയി വീണതെന്ന് ഇങ്ങേർക്ക് ബോധമില്ലേ?
അപ്പം എന്നോട് പറഞ്ഞു എത്രയും പെട്ടെന്ന് ഒരു വണ്ടി പിടിച്ച് ഓട്ടോ പിടിച്ച് തിരക്ക്, അടുത്ത് വേറൊരു വലിയ ഹോസ്പിറ്റലിൽ അവിടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പള്ളിപ്പെരുന്നാളാണ്, ഒരു ഓട്ടോ കിട്ടാറില്ല, അവിടുത്തെ ആംബുലൻസ്
അത് കഴിഞ്ഞ് ഡോക്ടർ പറയുകയാണ് എത്രയും പെട്ടെന്ന് ഓട്ടോ വിളിക്കുക, അടുത്ത ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ. ഒരാൾ കൊളാപ്സായി വീഴുമ്പോൾ ആദ്യം ചെയ്യേണ്ട കുറച്ച് എമർജൻസി പ്രോട്ടോകോൾസ് ഉണ്ട്. അതൊന്നും ഇങ്ങനെ ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം തന്നെ ഇയാൾ പറയുന്നത് എന്താണ്, പേഷ്യന്റിനെ ഷിഫ്റ്റ് ചെയ്യാനാണ്. ഒരു വിവരമുള്ള ഡോക്ടറും അങ്ങനെ പറയത്തില്ല. അത് ഏറ്റവും വലിയ മിസ്റ്റേക്ക് ആണ് അങ്ങനെ അവിടെ ചെയ്തത്. അതിന്റെ റീസൺ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം, ബാക്കിയൂടെ കേൾക്കാം.
വേറെ ഓട്ടം പോയിരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നടു റോട്ടിൽ, ഞാൻ ഒറ്റയ്ക്കായിരുന്നു, നടു റോട്ടിൽ ഞാൻ ഇറങ്ങി നിന്നു. നിതിൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും പള്ളിയിലായതുകൊണ്ട് ആരും ഫോൺ എടുക്കുന്നില്ലായിരുന്നു. പിന്നെ നിതിൻ്റെ ഫ്രണ്ട് അജു, പിന്നെ കിതേഷ് എന്ന് പറഞ്ഞ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. ഇവർ രണ്ടുപേരും കൂടെ വന്നിട്ട് നിതിനെ ഒരു ഓട്ടോ പിടിച്ച് കയറ്റി, ഓട്ടോയ്ക്കകത്ത് കയറ്റി. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൾസ് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് പൾസ് എനിക്ക് കിട്ടുന്നില്ല. അപ്പം ഞാൻ അവൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു പൾസ് കിട്ടുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ ടെൻഷൻ കാരണം ഞാൻ കാമായി, ഓക്കെ ഫിക്സ് വന്ന ഒരാൾക്കൊന്നും പറ്റത്തില്ല, ഓക്കെ ഞാൻ കാമായി. വേറൊരു ഹോസ്പിറ്റലിൽ എത്തിച്ചു.
ഇവിടെ ഒന്ന്, ഇവർ ഓട്ടോ വിളിക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് പോയ സമയത്ത് ഓട്ടോ കിട്ടിയില്ല. ഓരോ മിനിറ്റും അവിടെ വൈകിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓരോ മിനിറ്റിനും നിതിന്റെ ജീവന്റെ വില ഉണ്ടായിരുന്നു. ആ സമയത്ത് ഡോക്ടേഴ്സ്, ഹോസ്പിറ്റലുകാർ എന്താണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് രേഷ്മയ്ക്കും നമുക്കും അറിയില്ല. അവർ പ്രോപ്പറായിട്ടുള്ള ഫസ്റ്റ് എയ്ഡ് കൊടുത്തോ ഇല്ലയോ എന്നുള്ള കാര്യം ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഫസ്റ്റ് എയ്ഡ് അവർ കൊടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. ആ ഹോസ്പിറ്റലിൽ വിവരമുള്ള ആരെങ്കിലും ഉണ്ടായിരുന്നു എന്ന് തന്നെ സംശയമാണ്.
ആ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു പൾസ് നേരത്തെ പോയല്ലോ. ശരിക്കും എനിക്ക് ആ സമയത്ത് അവിടെ ആക്ച്വലി എന്ത് നടക്കണമെന്ന് എനിക്ക് പോലും മനസ്സിലാവുന്നില്ല. കാരണം ഫസ്റ്റത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേക്കും ഒരു 10 മിനിറ്റ് അവിടെ ലാഗായി.
ഈ പോയിന്റ് ഒന്ന് ഓർത്തു വെച്ചോ, 10 മിനിറ്റ് ലാഗായി. അതിനെപ്പറ്റി വളരെ വിശദമായിട്ട് കുറച്ച് കാര്യം പറയാനുണ്ട്. ആ 10 മിനിറ്റിന്റെ ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞുതരാം.
നെഞ്ചുവേദന എന്ന് പറഞ്ഞ ഒരാൾ എങ്ങനെ ഫിക്സ് ആയിട്ട് മാറിയെന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ അവർ ഇനിഷ്യേറ്റീവ് എടുത്തില്ല. ലൈക്ക് നെഞ്ചുവേദന വന്നാണ് കുഴഞ്ഞു വീണു, അപ്പോൾ CPR കൊടുക്കേണ്ട. ഞാൻ സത്യം പറഞ്ഞാൽ പാനിക്കായി, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷേ
ഒരാൾ നെഞ്ചുവേദന വന്ന് കുഴഞ്ഞു വീഴുന്ന സമയത്ത് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം CPR within 10 second, 10 സെക്കൻഡിനുള്ളിൽ തന്നെ ആ CPR start ചെയ്യണം എന്നുള്ളതാണ്. CPR കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഉള്ള കാര്യം ഇവിടെ അറിയില്ല.
ഹോസ്പിറ്റൽസുകാർ പറഞ്ഞത് പ്രശ്നമൊന്നുമില്ല, അവൻ ഓക്കെയാണ്, അവന് കമഴ്ത്തി കിടത്തിയിരുന്നു അവർ ഞങ്ങൾ തിരിച്ച് ഓട്ടോ കയറ്റാൻ പോയപ്പോഴത്തേക്കും. അപ്പം ഞാൻ ഹോസ്പിറ്റലുകാർ വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാനും കരുതി ഓക്കെ ഫിക്സ് വന്നതാണ്, വേറെ പ്രശ്നം ഒന്നുമില്ല. പക്ഷേ രണ്ടാമത്തെ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴാണ് അവർ പറയുന്നത് പൾസ് നേരത്തെ പോയെന്ന്. അപ്പോൾ ആ ഡോക്ടറാണ് എന്നോട് ചോദിച്ചത്, അവർ മറ്റേ ഫസ്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടപ്പോൾ അവർ എന്ത് ചെയ്തു, എന്തൊക്കെ ചെയ്തു. അപ്പോൾ എന്നോട് പറഞ്ഞത് ഫസ്റ്റ് എയ്ഡ് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്, റിക്കവറി പൊസിഷനിൽ കിടത്തിയിരിക്കുകയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനത് വിശ്വസിച്ച് ഞാൻ അതുപോലെ ഈ ഡോക്ടറിനോടും പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇഞ്ചക്ഷനോ എന്ത് റിക്കവറി പൊസിഷനോ അവരെന്ത് ഫസ്റ്റ് എയ്ഡാണ് കൊടുത്തത് എന്നൊക്കെ ഈ ഡോക്ടർ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓട്ടോ പിടിക്കാൻ നടു റോട്ടിൽ നിൽക്കുക, ഒരൊറ്റ മനുഷ്യനില്ല, എനിക്കറിയില്ല എന്താ പറ്റിയെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മോളുടെ തീരുമാനമാണ്, പോസ്റ്റ്മോർട്ടത്തിന് കൊടുക്കണോ വേണ്ടയോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയണം അവനെന്ത് പറ്റിയെന്ന് എനിക്കറിയണം, കാരണം മരിക്കേണ്ട വയസ്സല്ല, അവന് മുൻപ് ശാരീരിക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്ത് പറ്റിയെന്ന് എനിക്കറിയാനുള്ള ഒരു അവകാശം എനിക്കുള്ളത് തോന്നിയോണ്ട് ഞാൻ പറഞ്ഞു പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറഞ്ഞു. പോസ്റ്റ്മോർട്ടം ചെയ്തു, ഇതുവരെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. 2 മാസവും ഒരാഴ്ച രണ്ടാഴ്ച അടുക്കാറായി. ഞാൻ ഇന്ന് രാവിലെ കൂടെ അവരെ കോൺടാക്ട് ചെയ്തിട്ടുള്ളൂ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് റെഡി ആയിട്ടില്ലെന്നാണ് പറയുന്നത്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്തുകൊണ്ട് ഇത്ര വൈകുന്നു? അതിന്റെ പുറകിൽ വേറെ എന്തെങ്കിലും കളികളുണ്ടോ എന്ന് പരിശോധിക്കേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ ഇത്രയും വൈകേണ്ട ആവശ്യം വരുന്നില്ല. ഇനി നമുക്ക് ഈ ഒരു കാര്യത്തെ വളരെ വിശദമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇദ്ദേഹത്തിന് പറ്റിയിരിക്കുന്നത് മേ ബി ഒരു സഡൻ കാർഡിയാക് അറസ്റ്റ് ആയിരിക്കണം. ഈ സഡൻ കാർഡിയാക് അറസ്റ്റ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒരു ക്ലാസിക് ഹാർട്ട് അറ്റാക്കിന്റെ സിംറ്റംസ് ഒന്നും ഇല്ലാതെ തന്നെ വരുന്ന ഒരു കാര്യമാണ്. ഇനി ഈ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഹോസ്പിറ്റലുകാർ എന്തൊക്കെ ചെയ്തു എന്ന്, ആ കൊളാപ്സായി വീണ സമയത്ത് എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. അവർ പറയുന്നത് ഒരു ഡൗൺ സൈഡ് പൊസിഷൻ, റിക്കവറി പൊസിഷനിൽ കിടത്തി എന്തോ ഇഞ്ചക്ഷൻ കൊടുത്തു, CPR കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം മെൻഷൻ ചെയ്യുന്നില്ല. അവരാകെ കൂടി പറയുന്നത് നെക്സ്റ്റ് ഹോസ്പിറ്റലിലോട്ട് പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. ഷിഫ്റ്റ് ചെയ്യാൻ പറയുന്നത് തന്നെ ഏറ്റവും വലിയ മിസ്റ്റേക്കാണ്, ഏറ്റവും വലിയ ലോക മണ്ടത്തരമാണ് പെട്ടെന്ന് തന്നെ അടുത്ത ഹോസ്പിറ്റലിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പറയുന്നത്. ഒരു പേഷ്യന്റിനെ ഷിഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പ്, പ്രത്യേകിച്ച് ഒരു കാർഡിയാക് അറസ്റ്റ് വന്ന ഒരു പേഷ്യന്റിനെ ഷിഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അത് ആ പേഷ്യന്റിനെ സ്റ്റെബിലൈസ് ചെയ്യുക എന്നുള്ളൊരു കാര്യമുണ്ട്. സ്റ്റെബിലൈസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഷിഫ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്. ആ പേഷ്യന്റിനെ സ്റ്റെബിലൈസ് ചെയ്യാതെ റിക്കവറി പൊസിഷനിൽ കിടത്തിയിട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പറയുന്നത് തന്നെ എന്ത് വിവരക്കേടാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇനി ഇവിടെ രേഷ്മ വളരെ ക്ലിയർ ആയിട്ടൊരു കാര്യം പറയുന്നുണ്ട്, 10 മിനിറ്റ് ഡിലേ ആയെന്ന്. ഒരാൾക്ക് നെഞ്ചുവേദന വന്ന് അയാളവിടെ തളർന്ന് വീഴുകയാണ്. ആ മൊമെന്റിൽ തന്നെ നിങ്ങൾ CPR start ചെയ്യണം. CPR start ചെയ്തില്ലെങ്കിൽ ബ്രെയിനിലോട്ട് ഓക്സിജൻ എത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നുണ്ട് അവിടെ പള്ളിപ്പെരുന്നാൾ നടക്കുവാണ്, ആംബുലൻസ് കിട്ടുന്നില്ല. ആംബുലൻസ് അന്നേരം വരാൻ ലേറ്റ് ആവുകയാണെങ്കിൽ, നമ്മൾ CPR കൊടുക്കാതിരിക്കുകയാണെങ്കിൽ സർവൈവൽ ചാൻസ് വളരെ കുറവാകും. ഈ സഡൻ കാർഡിയാക് അറസ്റ്റ് ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ CPR കൊടുത്തില്ലെങ്കിൽ ഓരോ മിനിറ്റിലും സർവൈവൽ ചാൻസ് 7 തൊട്ട് 10% വരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Which means 10 minute ആവുമ്പോഴത്തേക്ക് സർവൈവൽ ചാൻസ് 0% ആവുകയാണ് CPR, without CPR. ഇവിടെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, പുള്ളിക്കാരത്തി പുറത്തു പോയി ആംബുലൻസ് ഓട്ടോ നോക്കി ഒന്നും കിട്ടുന്നില്ല, കുറെ സമയം ഡിലേ ആയി. അന്നേരം ഈ സമയം ആ പേഷ്യന്റ് കൊളാപ്സ് ആയി വീണ സമയത്ത് ഹോസ്പിറ്റലുകാർ കണ്ടിന്യൂസ് ആയിട്ട് CPR കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട് അവർക്ക്, അയാൾക്ക്. അത് അവർ ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ പ്രോപ്പറായിട്ട് CPR കൊടുത്തില്ലെങ്കിൽ ഉറപ്പായിട്ടും ആ പേഷ്യന്റ് മരിച്ചു. രേഷ്മ പറയുന്നുണ്ട് ഓട്ടോയ്ക്കൽ കയറ്റിയ സമയത്ത് പൾസ് ഉണ്ടായിരുന്നില്ലെന്ന്. Which means ആ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ഈ പുള്ളി മരിച്ചിട്ടുണ്ടാവണം. കാര്യം അവരൊന്നും തന്നെ ഈ ആൾക്ക് വേണ്ടി ചെയ്തിട്ടില്ല. ആ ഹോസ്പിറ്റലിന്റെ പേര് ഇവിടെ രേഷ്മ എടുത്തു പറയുന്നില്ല. അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിനെ ഒന്നും ബ്ലെയിം ചെയ്യാൻ നിൽക്കുന്നില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ. പക്ഷേ നമുക്കിവിടെ പറയേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യം ഞാൻ പറയാം. ഒരു നെഞ്ചുവേദനയായിട്ട് ഒരു പേഷ്യന്റ് ഹോസ്പിറ്റലിൽ ചെല്ലുന്ന സമയത്ത് ഡോക്ടേഴ്സ് ആദ്യം ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എനിക്ക് നെഞ്ചുവേദന വന്ന സമയത്ത് ഞാൻ പോയിട്ടുണ്ട്, എന്നാൽ എനിക്ക് അറിയാം കുറച്ച് കാര്യങ്ങൾ, എനിക്കറിയാം. എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൂടെ ഞാൻ ഷെയർ ചെയ്യാം. ആദ്യം എവിടാണ് പെയിൻ എന്നൊന്നും ചോദിക്കും. പെയിൻ എവിടാന്ന് ലൊക്കേറ്റ് ചെയ്യും. ഈ പെയിൻ എങ്ങോട്ടെങ്കിലും കൈകളിലോട്ടൊക്കെ സ്പ്രെഡ് ചെയ്യുന്നുണ്ടോ, ജോയിലോട്ടോ ബാക്കിലോട്ടോ ഒക്കെ സ്പ്രെഡ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കും. സ്വെറ്റിങ്ങോ ശ്വാസം മുട്ടലോ അങ്ങനെ വൊമിറ്റ് ചെയ്യാൻ വരുന്ന നോസിയയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കും. പിന്നെ നമ്മുടെ medical history, BP, diabetes, cholesterol ഇതിനെപ്പറ്റി അന്വേഷിക്കും. ഇതൊക്കെ ബേസിക് ആയിട്ട് ചോദിക്കുന്ന ഒരു ഡോക്ടർ ചോദിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും ഇവിടെ ഇദ്ദേഹം ചോദിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. അങ്ങനെ ആദ്യം തന്നെ ഇത് ഗ്യാസ് ആണ് എന്നങ്ങ് വിധി എഴുതി. ഇത് കഴിഞ്ഞിട്ട് മസ്റ്റായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ബ്ലഡ് പ്രഷർ ചെക്ക് ചെയ്യും, പൾസ് റേറ്റ് ചെക്ക് ചെയ്യും, ഓക്സിജൻ സാച്ചുറേഷൻ SpO2 അത് ചെക്ക് ചെയ്യും, ടെമ്പറേച്ചർ ചെക്ക് ചെയ്യും. ഇത് കഴിഞ്ഞ് ഉറപ്പായിട്ടും ECG എടുക്കാൻ വേണ്ടി പറയും. ചെസ്റ്റ് പെയിൻ വന്നിട്ടുണ്ടെങ്കിൽ അത് ഗ്യാസിന്റെ ആണെങ്കിലും എന്തിന്റെ ആണെങ്കിലും ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്, എന്തിന്റെ ആണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ECG എടുക്കാൻ വേണ്ടി പറയുന്നത്. ഹോസ്പിറ്റലിൽ അതിനുള്ള ഫെസിലിറ്റി ഉണ്ടെങ്കിൽ അവർ ഉടനെ തന്നെ അത് ചെയ്യുന്നതാണ്. ഇനി എമർജൻസി സിറ്റുവേഷൻ വല്ലതും ആണെങ്കിൽ, ഇപ്പൊ ഈ നിതിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ നിതിൻ വലിയ എമർജൻസി സിറ്റുവേഷൻ ഒന്നും ആയിരുന്നില്ല. പുള്ളി വളരെ ജോളിയായിട്ട് കളിച്ച് ചിരിച്ചാണ് നിൽക്കുന്നത്. അന്നേരം ഡോക്ടേഴ്സിനും അതൊരു എമർജൻസി സിറ്റുവേഷൻ ആയിട്ട് തോന്നിയിട്ടില്ല. ഇനി എമർജൻസി സിറ്റുവേഷൻ ആണെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളോടെ പറയാം. ഈ ഹാർട്ട് അറ്റാക്കിന്റെ സിംറ്റംസ് കാണിക്കുന്നുണ്ടെങ്കിൽ ആസ്പിറിൻ എടുക്കും, ക്ലോട്ടിങ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്സിജൻ കൊടുക്കും, നമ്മുടെ ഓക്സിജൻ ലെവൽ കുറവാണെങ്കിൽ. പിന്നെ നൈട്രേറ്റ്സും IV-യും കൊടുക്കും. എമർജൻസി സിറ്റുവേഷൻ ആണെങ്കിൽ മാത്രം ചെയ്യുന്ന കാര്യമാണ്. പിന്നെ ഇത് കഴിഞ്ഞ് ബ്ലഡ് ചെക്ക് ചെയ്യാൻ പറയും. ട്രോപ്പോനിൻ എന്ന് പറയുന്ന ടെസ്റ്റ് ഉണ്ട്. ഇതിനറിയപ്പെടുന്നത് തന്നെ gold standard test for diagnosing heart attack എന്നാണ് ഈ ഒരു ടെസ്റ്റിന് അറിയപ്പെടുന്നത് തന്നെ. ഹാർട്ട് അറ്റാക്ക് ആണോ ഇല്ലയോ എന്നും ഹാർട്ടിന് മസിൽസിന് എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടോ ഇല്ലയോ എന്നും ഈ ഒരു ടെസ്റ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. ഒരു ഹെൽത്തി പേഴ്സൺ ആണെങ്കിൽ ഈ ട്രോപ്പോനിന്റെ ലെവൽ ലോ ആയിരിക്കും, ഓൾമോസ്റ്റ് സീറോ ആയിരിക്കും. എന്നാൽ ഇത് ഹൈ ആണെങ്കിൽ നമ്മുടെ ഹൃദയത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നാണ് അർത്ഥം. ഇനി ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു പേഴ്സൺ കൊളാപ്സ് ആയി വീഴുകയാണെന്ന് വിചാരിക്കുക, പേഷ്യന്റ് കൊളാപ്സ് ആകുകയാണെന്ന് വിചാരിക്കുക, അന്നേരം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇമ്മീഡിയറ്റ് ആയിട്ട് പൾസ് ചെക്ക് ചെയ്യുക, 10 സെക്കൻഡിനുള്ളിൽ തന്നെ CPR കൊടുക്കാൻ ആരംഭിക്കുക, ഓക്സിജൻ കൊടുക്കുക. ചില കേസിൽ വലിയ വലിയ ഹോസ്പിറ്റലൊക്കെ ആണെങ്കിൽ മറ്റേ നെഞ്ചത്തിങ്ങനെ വെക്കുന്ന സാധനം ഉണ്ടല്ലോ, എർത്തടിക്കുന്ന സാധനം ഉണ്ടല്ലോ, ഡിഫിബ്രിലേറ്റർ, ഈ സാധനം യൂസ് ചെയ്യാറുണ്ട്. അത് എല്ലാ ഹോസ്പിറ്റലും കാണണമെന്നില്ല. എന്നിട്ട് പേഷ്യന്റിനെ എങ്ങോട്ടെങ്കിലും മാറ്റണമെങ്കിൽ പോലും ഈ മാറ്റുന്ന ആ ഒരു സമയം കംപ്ലീറ്റ് ആയിട്ട് ഈ റെസിസ്റ്റേഷൻ പ്രൊസീജിയേഴ്സ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. ഇനി ഈ ആംബുലൻസ് അവൈലബിൾ ആണെങ്കിൽ പോലും പേഷ്യന്റ് സ്റ്റേബിൾ അല്ലെങ്കിൽ ഒരിക്കലും മാറ്റരുത്. അതാണ് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം. സ്റ്റെബിലൈസ് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ബ്രീത്തിങ് മെയിൻറ്റെയിൻ ചെയ്യുക, പൾസ് നോക്കുക, പേഷ്യന്റിനെ കോൺഷ്യസ് ആയിട്ട് വെക്കുക, പിന്നെ ഹാർട്ട് റേറ്റ് മോണിറ്റർ ചെയ്യുന്നതും IV fluids കൊടുക്കുന്നതൊക്കെ ഈ സ്റ്റെബിലൈസേഷന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇന്ന് ഇതിന്റെ കേസിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഹോസ്പിറ്റലിന്റെ ഭാഗത്ത് ചെയ്തിട്ടില്ല എന്നാണ് രേഷ്മയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ഈ രേഷ്മ വണ്ടി വിളിക്കാൻ പോകുന്ന സമയത്ത് CPR കൊടുക്കുകയോ അല്ലെങ്കിൽ ഓക്സിജൻ കൊടുക്കുകയോ അല്ലെങ്കിൽ IV കൊടുക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇതൊക്കെ പ്രോപ്പറായിട്ട് ആ ഒരു ഹോസ്പിറ്റലുകാർ ചെയ്തിരുന്നെങ്കിൽ നിതിന് ഈ ഒരു ഗതികേട് ഉണ്ടാവത്തില്ലായിരുന്നു. ഇവിടെ ഡോക്ടേഴ്സിന്റെയും ആ ഹോസ്പിറ്റലിന്റെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്കുകൾ, ഒന്ന്, എമർജൻസി പ്രോട്ടോകോൾ ഇമീഡിയറ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നിതിൻ കുഴഞ്ഞു വീണപ്പോഴും കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ ഇരിക്കുന്നത്. രണ്ട്, ചെസ്റ്റ് പെയിനായിട്ട് വന്ന ഒരു വ്യക്തിക്ക് ECG എടുക്കണമെന്ന് അയാൾ പറഞ്ഞിട്ടില്ല, ഗ്യാസ് ആണെന്ന് ആദ്യം തന്നെ അങ്ങ് പറയുകയാണ്. മൂന്ന്, CPR കൊടുത്തോ ഇല്ലെന്ന് അറിയില്ല. ഈ ആംബുലൻസ് വിളിക്കാൻ പോകുന്ന ആ ഒരു സമയം ഫുള്ള് ഇദ്ദേഹത്തിന് CPR കൊടുത്ത് നിലനിർത്തേണ്ട ആവശ്യകതയുണ്ട്, അത് ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. നെക്സ്റ്റ്, പ്രോപ്പറായിട്ടുള്ള റിസസിറ്റേഷൻ കൊടുത്തിട്ടില്ല, പേഷ്യന്റിനെ സ്റ്റെബിലൈസ് ചെയ്തിട്ടില്ല. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഈ ഹോസ്പിറ്റലിന്റെ ഭാഗത്ത് മിസ്സിംഗ് ആണെന്നാണ് രേഷ്മ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ ഈ ഹോസ്പിറ്റലുകാർ ചെയ്തിട്ടില്ലെങ്കിൽ ക്ലിയർലി ഇതൊരു മെഡിക്കൽ നെഗ്ലിജൻസ് തന്നെയാണ്. ഈ ഡോക്ടേഴ്സിന്റെ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിന്റെ അനാസ്ഥ കാരണമാണ് ആ ഒരു ജീവനോടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അവരൊരു പ്രോപ്പറായിട്ട് ഒരു എമർജൻസി ഫസ്റ്റ് എയ്ഡ് നൽകിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. അവരാദ്യം തന്നെ ഷിഫ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. ആ പെണ്ണിന്റെ മാന്യത വെച്ചിട്ട് ഏത് ഹോസ്പിറ്റലാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ ഇതെന്താണ് കറക്റ്റ് റീസൺ എന്ന് മനസ്സിലാവത്തുള്ളൂ. എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇത്രയും വൈകുന്നു എന്ന് മനസ്സിലാവുന്നില്ല. ആരെങ്കിലും ഇതിന്റെ പുറകിൽ കളിക്കുന്നുണ്ടോ എന്ന് കാര്യം ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്, ഹോസ്പിറ്റലിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. സോ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ഒന്ന് ഓർത്ത് വെക്കുക. നിങ്ങളുടെ മുന്നിൽ ഒരാൾക്ക് ദേഹം കുഴഞ്ഞ് ചെസ്റ്റ് പെയിൻ വന്ന് വീഴുകയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ CPR കൊടുക്കുകയും ഓക്സിജൻ കൊടുക്കുകയും എന്നൊക്കെ പറയുന്നത് ഭയങ്കര വലിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലൈഫ് സേവിങ് മെഷേഴ്സ് ആണ്. അത് ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. അല്ലാതെ തളർന്ന് വീഴുമ്പോൾ ഉടനെ പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകല്ല ചെയ്യേണ്ടത്. സോ കൂടുതലൊന്നും പറയുന്നില്ല. ഈ ഒരു രേഷ്മയുടെ വീഡിയോ കണ്ട സമയത്ത് ഒരുപാട് പേർക്ക് ഈ തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ രണ്ടുപേര് ഇതുപോലെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ വളരെ പ്രിയപ്പെട്ട രണ്ടുപേര് നഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ ശരിയെങ്കിൽ ബൈ.